ഹായ് ഡിയേഴ്സ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് നിങ്ങൾ കാണാൻ പോകുന്ന ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഒത്തിരി ഡിമാൻഡ് ഉള്ളതും വീണ്ടും റീസ്റ്റോക്ക് ചെയ്യോ എന്ന് ചോദിച്ചിട്ടുള്ളതുമായിട്ടുള്ള ഐറ്റംസ് ആണ് നിങ്ങൾ വരി വരിയായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ലാർജ് ടു 4XL വരെ അവൈലബിൾ ആണ്. ഇമ്പോർട്ടഡ് ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ്. ഈ ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽസിനെ കുറിച്ച് അറിയാത്ത ആളുകളുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽസ് തന്നെ റേറ്റ് കൂടിയതുണ്ട്, റേറ്റ് കുറഞ്ഞതുണ്ട്. ഇതിൽ ഉള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ മെറ്റീരിയൽസിലുള്ള വ്യത്യാസമാണ്, വേറെ ഒന്നുമല്ല. അപ്പോൾ അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇത് സ്മോൾ ടു XXXL വരെയുണ്ട്. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു 4XL വരെയുണ്ട്. ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. യൂസ് ചെയ്യുന്ന സമയത്ത് അതുപോലെ വാഷ് ചെയ്യുന്ന സമയത്തെല്ലാം ശ്രദ്ധിക്കുക എന്നുള്ളത് നമ്മൾ പറഞ്ഞു തരേണ്ട കാര്യമല്ല, അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു XXL വരെയാണ്. 50 ടു 54. ഇത് ലാർജ് ടു XXXL വരെയാണ്. 50 ടു 56 വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് ശേഷം വരുന്ന ഡെനി ക്ലോത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ് ലാർജ് ടു XXXL വരെയാണ് കേട്ടോ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് ശേഷമുള്ളത് ലാർജ് ടു 4XL, അതിന് ശേഷം വരുന്നത് ലാർജ് ടു XXXL. അപ്പോൾ ഈ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിന് അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. ക്വാളിറ്റി ഉള്ളതും ക്വാളിറ്റി ഇല്ലാത്തതുമുണ്ട്. അതുപോലെ തന്നെയാണ് ഡെൽറ്റ എന്ന് പറഞ്ഞ മെറ്റീരിയൽസിലും. ഡെൽറ്റയിൽ ഡെൽറ്റ ക്രഷ് ഉണ്ട്, വെറും ഡെൽറ്റ ഉണ്ട്, അങ്ങനെ രണ്ട് മൂന്ന് ടൈപ്പ് അതിലും വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു ഐറ്റംസ് ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. 4XL വരെയുണ്ട്. അപ്പോൾ യൂസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ച് വേണം യൂസ് ചെയ്യാൻ. ഇത് ലാർജ് ടു 4XL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് XS to 5XL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരുപാട് പേര് 60 സൈസ് ചോദിക്കുന്നുണ്ട്. ഇത് ഒത്തിരി ഡിമാൻഡ് ഉള്ളതാണ്. ഒരുപാട് ഓർഡർ ഈ ഒരു ഐറ്റംസിന് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും ഇത് വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്തിടുന്നത്. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇതുവരെയുള്ള കളക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next video ആയിട്ട് വീണ്ടും വരാം.